ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ക്ഷമാശീലം അഥവാ സഹിഷ്ണുത വികസിപ്പിക്കുന്നതിന് നാല് തരത്തിലുള്ള പരിശുദ്ധി പരിശീലിക്കണം. ഒന്ന്, ദ്രവ്യശൗചം, അതായത് പദാർത്ഥങ്ങളുടെ ശുദ്ധി. രണ്ട്, മനഃശൗചം, അതായത് മനസ്സിൻ്റെ ശുദ്ധി. മൂന്ന്, വാക്ശൗചം, സംസാരത്തിലെ ശുദ്ധി. നാല്, ക്രിയാശൗചം, പ്രവൃത്തിയിലെ ശുദ്ധി. ഒരു വ്യക്തി ഉപയോഗിക്കുന്ന വസ്ത്രങ്ങൾ, കഴിക്കുന്ന ഭക്ഷണം, പാചകം ചെയ്യുന്ന പാത്രങ്ങൾ, ഗൃഹം തുടങ്ങി അയാൾ ദൈനംദിനം ഉപയോഗിക്കുന്ന എല്ലാ വസ്തുക്കളും പൂർണ്ണമായും ശുദ്ധമായിരിക്കണം. അതാണ് ദ്രവ്യശുദ്ധി എന്ന് പറയുന്നത്. മനസ്സിൽ നിന്ന് എല്ലാ ആസക്തികളും വെറുപ്പും ദുഷ്ടചിന്തകളും പൂർണ്ണമായി ഇല്ലാതെയാക്കുക. അതിനാണ് മനഃശുദ്ധി എന്ന് പറയുന്നത്. ശുദ്ധമായ മനസ്സ്. പരദൂഷണം, നുണ പറയൽ, മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന വാക്കുകൾ, ഇവ ഒഴിവാക്കുന്നതിനാണ് വാക്ശുദ്ധി, സംസാരത്തിലെ ശുദ്ധി എന്ന് പറയുന്നത്. സത്പ്രവർത്തികളിൽ ഏർപ്പെടുക, കർമ്മങ്ങൾ ഈശ്വരാർപ്പണമായി അനുഷ്ഠിക്കുക, കർമ്മം ചെയ്യുന്ന ശരീരത്തെ ശുദ്ധമാക്കി വയ്ക്കുക, അതാണ് ക്രിയാശുദ്ധി എന്ന് പറയുന്നത്. ഈ നാല് ശുദ്ധികൾ പാലിക്കുന്ന വ്യക്തി സമൂഹത്തിൽ ആദരണീയനായിത്തീരും. അയാൾ ഈശ്വരാനുഗ്രഹത്തിന് പാത്രമായി തീരുകയും ചെയ്യും. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.